നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ എം ഡി എം എ കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കണം. എന്തോ ഒരു വലിയ തകരാറ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ വേണ്ട വിധം നമ്മളെല്ലാവരും ഒരുമിച്ച് നേരിട്ടില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. ആ കാര്യത്തിൽ എല്ലാവരും ഒരു ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. പണത്തോടുള്ള ആർത്തിയാണ്, മോഹമാണ് ഇതിനൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് എം ഡി എം എ കടത്തുന്നത്? എന്തിനാണ് ലഹരി വസ്തുക്കൾ കടത്തുന്നത്? അതവര് വിൽപ്പന നടത്തുന്നതും അതിൻ്റെ കാരിയർമാരാകുന്നതും പണം കിട്ടാൻ വേണ്ടിയാണ്. സ്വർണം പണം കിട്ടാൻ വേണ്ടി നമ്മൾ കൊണ്ടുവരുന്നു, ലഹരി വസ്തുക്കൾ പണം കിട്ടാൻ വേണ്ടി നമ്മൾ കടത്തുന്നു. അങ്ങനെ ഇതൊന്നും ഒരു തെറ്റല്ലാത്ത കാര്യമാണ് എന്ന രീതിയിലാണ് പൊതുസമൂഹം, പൊതു മുസ്ലിം സമൂഹം കരുതുന്നതും വിശ്വസിക്കുന്നതും.
നമസ്കാരം. കേരളത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന, കേരളത്തിന്റെ യുവതയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി മാഫിയകൾ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിന്റെ ക്യാമ്പസുകൾ തോറും മദ്യവും മയക്കുമരുന്നും മറ്റ് ഇതര ലഹരി വസ്തുക്കളും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് ആരാണ് ഉത്തരവാദി എന്ന് ചോദിച്ചാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട യുവാക്കളും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളും തന്നെയാണ് ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നവരിൽ ഭൂരിപക്ഷവും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് എൻ്റെ വാക്കുകളല്ല, ക്രൈം ഓൺലൈൻ്റെ വാക്കുകളല്ല. മുൻ മന്ത്രിയും എം എൽ എയുമായ യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസങ്ങൾ പുലർത്തുന്ന കൃത്യമായ ആചാരാനുഷ്ഠാനത്തോടുകൂടി ഇസ്ലാമിനെ വിശ്വസിക്കുകയും ഇസ്ലാമിന്റെ ദിനചര്യകൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന മുൻ മന്ത്രിയും എം എൽ എയുമായ കെ ടി ജലീലിന്റെ വാക്കുകളാണ്. വിസ്ഡം എന്ന ഒരു സംഘടന നടത്തിയ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്.
ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന രാസലഹരി ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകളുടെ ഉപയോഗവും അതിന്റെ വിനിയോഗവും അതിന്റെ വിൽപ്പനയും ഏറ്റവും കൂടുതൽ നടത്തുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ് എന്നുള്ള ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം ഒളിച്ചു വച്ചുകൊണ്ട് യാതൊരു കാര്യവുമില്ല എന്ന് തന്നെയാണ് മുൻ മന്ത്രി കൂടിയായ കെ ടി ജലീൽ തുറന്നടിച്ചത്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ആരെയെങ്കിലും കുറ്റപ്പെടുത്തുന്ന തരത്തിൽ ചിന്തിക്കരുത്. യാഥാർത്ഥ്യം ഇത് തന്നെയാണ്. സത്യത്തെ വിസ്മരിച്ചുകൊണ്ട് ഒരിക്കലും മുസ്ലിം സമുദായത്തിന്, ഇസ്ലാം സമുദായത്തിന് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറി എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് കെ ടി ജലീൽ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് ഉത്ബോധന പ്രസംഗം എന്ന രീതിയിൽ സംസാരിച്ചത്. എന്തുകൊണ്ടാണ് സ്വർണം കള്ളക്കടത്തിലും മയക്കുമരുന്ന് കള്ളക്കടത്തിലും മറ്റ് ഇതര സമുദായങ്ങളെ അപേക്ഷിച്ച് ജനസംഖ്യാനുപാതികമായി മുൻപന്തിയിൽ നിൽക്കുന്ന ഹൈന്ദവ സമുദായത്തെ അപേക്ഷിച്ച് നമ്മുടെ ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ ഇസ്ലാം സമുദായക്കാർ ഇത്രയധികം തെറ്റുകളിലേക്ക് ചെന്ന് ചാടുന്നത്? കേരളത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യപ്പെടുന്ന മയക്കു മരുന്ന് കേസുകളിൽ ബഹുഭൂരിപക്ഷവും ഇസ്ലാം സമുദായത്തിലെ കുട്ടികളാണ് എന്നുള്ളതിന് കൃത്യമായ കണക്കുകൾ വച്ചുകൊണ്ട് തന്നെയാണ് കെ ടി ജലീൽ സംസാരിച്ചത്. മാത്രമല്ല, ഇസ്ലാം മതവിശ്വാസ പഠനം പോലെ, അതായത് മദ്രസ പഠനം പോലെ ഒരു കാരണവശാലും ഹൈന്ദവ വിഭാഗത്തിന് ഒരു മത പാഠ്യ പഠന പദ്ധതി ഇന്നേ വരെയും ആവിഷ്കരിക്കപ്പെട്ടിട്ടില്ല. അവർക്ക് അത്തരത്തിലുള്ള മത പാഠശാലകൾ കുറവാണ് താനും. എന്നാൽ ഇസ്ലാമിനാകട്ടെ കുഞ്ഞുനാളിൽ മുതൽ തന്നെ മദ്രസ പഠന കേന്ദ്രങ്ങളുണ്ട്. മദ്രസ പാഠ്യ പദ്ധതി അനുസരിച്ച് കൃത്യമായ പഠനങ്ങളും നടക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് അച്ചടക്കമില്ലാത്ത രീതിയിൽ മുസ്ലിം യുവാക്കൾ അല്ലെങ്കിൽ മുസ്ലിം ജനതയിൽപ്പെട്ട ആളുകൾ ഇത്തരത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തും മദ്യം മയക്കുമരുന്ന് മാഫിയ കള്ളക്കടത്തിന്റെ കണ്ണികളായി മാറുന്നത് എന്ന് ഗൗരവതരമായി ഈ സമൂഹം, സമുദായം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, അസ്തമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് കെ ടി ജലീൽ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചത്. ഇതെന്റെ സംശയം മാത്രമല്ല, ലഭ്യമായ കണക്കുകൾ നിരത്തി തന്നെയാണ് താനിത് പറയുന്നത് എന്നുകൂടി കെ ടി ജലീലിനെ പോലുള്ള മുൻ കോളേജ് അധ്യാപകൻ കൂടിയായ ഒരു പൊതുപ്രവർത്തകൻ പറയുമ്പോൾ അതിന്റെ ഗൗരവ സ്വഭാവം കണക്കിലെടുക്കേണ്ടതുണ്ട്. മദ്രസ പഠനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ലൈംഗിക പീഡന കഥകളിലും എന്തുകൊണ്ടാണ് ഇത്രത്തോളം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് എന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്. കേരളത്തിൽ നടക്കുന്ന ബാലപീഡനങ്ങൾ അഥവാ മദ്രസ പഠനങ്ങളിൽ ഉണ്ടാകുന്ന ബാലപീഡനങ്ങളെല്ലാം കൂടുതൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും ഈ സമൂഹത്തിൽ തന്നെയാണ്. അതായത് ഏറ്റവും കൂടുതൽ മതപാഠശാലകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന പീഡന കഥകളിൽ, ബാലപീഡന കഥകളിൽ ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് പെട്ടിരിക്കുന്നത് എന്നുള്ളതും ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. സ്വർണം കള്ളക്കടത്ത് നടത്തുന്ന ഒരു പ്രത്യേക രീതി, അതായത് മലാശയം വഴി സ്വർണം കള്ളക്കടത്ത് നടത്തുന്ന ബഹുഭൂരിപക്ഷം പേരിലും ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആളുകൾ ഉണ്ട് എന്നുള്ളതെല്ലാം കെ ടി ജലീലിന്റെ പ്രസംഗം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ്. സ്വർണവും മയക്കുമരുന്നും കാശുണ്ടാക്കുവാൻ വേണ്ടിയുള്ള എളുപ്പ വഴികളായി ഈ സമുദായത്തിലെ കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവർ കാണുന്നു എന്ന് പറയുമ്പോൾ അത് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം അപജയങ്ങൾ സമുദായത്തിന്, സമൂഹത്തിന് വന്നു ചേർന്നത് എന്ന് നമ്മൾ കൃത്യമായി പഠിക്കേണ്ടതുണ്ട് എന്നുകൂടി കെ ടി ജലീൽ പറയുന്നു.
ഇതിനൊരു മാറ്റം വന്നേ തീരൂ. എന്തുകൊണ്ടാണ് ഹൈന്ദവ സമുദായത്തിൽ കൃത്യമായ മതപഠന ക്ലാസുകൾ ഇല്ലാതിരുന്നിട്ട് കൂടി ഇത്രത്തോളം അച്ചടക്കത്തോടു കൂടി ആ വിഭാഗത്തിലെ കുട്ടികളും യുവാക്കളും പെരുമാറുന്നത് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട് എന്ന് കൂടി കെ ടി ജലീൽ പറയുമ്പോൾ, മദ്രസ വിദ്യാഭ്യാസം കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് ന്യൂനപക്ഷ വിഭാഗമായ ഇസ്ലാം സമുദായക്കാർ മുസ്ലിം യുവാക്കളും ചെറുപ്പക്കാരും ഇങ്ങനെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിൽപ്പെട്ട് മദ്യ മയക്കുമരുന്ന് കച്ചവടത്തിനും സ്വർണ്ണക്കള്ളക്കടത്തിനും ഇറങ്ങിത്തിരിക്കുന്നത് എന്നുള്ളത് ഈ പരിശുദ്ധ റമളാൻ നാളിലെങ്കിലും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് കെ ടി ജലീൽ എടുത്തു പറയുന്നു. ഇതിനെല്ലാം ഉത്ബോധനം കൊടുക്കേണ്ട ആളുകളാവട്ടെ, അതായത് പള്ളികളിൽ മതപ്രഭാഷണം നടത്തുന്നവർ, ഉത്ബോധന പ്രസംഗം നടത്തുന്നവർ, എന്തുകൊണ്ടാണ് അവർക്കും കൃത്യമായ ബോധവൽക്കരണം അവരുടെ പ്രസംഗ പരമ്പരയിലൂടെ നടത്താൻ സാധിക്കാത്തത് എന്ന് വന്നു കഴിഞ്ഞാൽ അത്തരം മതപ്രഭാഷണങ്ങൾ വരെ ലക്ഷക്കണക്കിന് രൂപ വാങ്ങിക്കൊണ്ട് നടത്തുന്ന ഒരു ചടങ്ങായി മാത്രം മാറുന്നതിനാലാണ് മൂല്യ ച്യുതി ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് കെ ടി ജലീൽ തുറന്നടിച്ചത്. അതായത് കേരളത്തിൽ ഇന്ന് നടക്കുന്ന ബഹുഭൂരിപക്ഷം മയക്കുമരുന്ന് സ്വർണ്ണ കള്ളക്കടത്ത് കച്ചവടത്തിലും അതിന്റെ വിനിയോഗത്തിലും വിനിമയത്തിലുമെല്ലാം ഏറ്റവും കൂടുതൽ പങ്കാളികളായിരിക്കുന്നത് ഇസ്ലാം സമുദായക്കാരാണ്, മുസ്ലിം സമുദായക്കാരാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം തന്നെയാണ് തികഞ്ഞ ഇസ്ലാം മതവിശ്വാസിയായ അധ്യാപകൻ കൂടിയായ മുൻ മന്ത്രിയും എം എൽ എയും കൂടിയായ കെ ടി ജലീലിന്റെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർത്തും ഇത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഇതിൽ കൃത്യമായ ജാഗ്രത ഉണ്ടാകാത്തത് എന്നുകൂടി കെ ടി ജലീലിന്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നു. ഇന്നലെ കളമശ്ശേരി പോളിടെക്നിക്കിൽ രണ്ട് കിലോ കഞ്ചാവാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് ഇത്രയധികം കഞ്ചാവ് പിടിച്ചതിൽ കൃത്യമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കെ ടി ജലീലിന്റെ ഈ പ്രസംഗത്തിന്റെ പ്രസക്തി ഏറുന്നത് എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ യുവത മയക്കുമരുന്നിനും കഞ്ചാവിനും മദ്യത്തിനും ചരസിനും അടിമപ്പെട്ട് അവരുടെ ജീവിതവും അവരുടെ ജീവിതവും പ്രതീക്ഷകളും ഹോമിക്കുന്ന തരത്തിൽ തന്നെ ഒരു ജീവിതചര്യയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നു. ആരാണ് ഇതിന് ഉത്തരവാദി? സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ യുവത മുഴുവൻ മയക്കുമരുന്നിൽ ഹോമിക്കപ്പെട്ടു പോകും എന്ന് തന്നെയാണ് കെ ടി ജലീലിന്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് ഒരു സമുദായത്തിന്റെ ചെറുപ്പക്കാരുടെ വിഷയം മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ, ഒരു സംസ്ഥാനത്തിന്റെ, രാജ്യത്തിന്റെ തന്നെ പ്രശ്നമായി കെ ടി ജലീൽ ഇത്തരം ഒരു വിഷയം ഉയർത്തി കാണിക്കുമ്പോൾ തീർച്ചയായും അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി ഭരണാധികാരികൾ ഇത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് കെ ടി ജലീലിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിസ്ഡം ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് മുൻ മന്ത്രിയും എം എൽ എയുമായ കോളേജ് അധ്യാപകനുമായിരുന്ന കെ ടി ജലീൽ നടത്തിയ പ്രഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ എം ഡി എം എ കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്.
കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കണം. ഞാൻ പത്ത് പന്ത്രണ്ടര വർഷക്കാലം ഒരു കോളേജിലെ അധ്യാപകനായിരുന്നു. എനിക്കറിയാം, ഇവിടെ അധ്യാപകന്മാരുണ്ടാകും. നമുക്ക് സത്യസന്ധമായി നമ്മളുടെ നെഞ്ചത്ത് കൈവച്ചു പറയാൻ സാധിക്കുമോ? അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ, അധ്യാപകരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ മുസ്ലിം കുട്ടികളാണോ? ഇതൊക്കെ മുസ്ലിം കുട്ടികൾക്ക് പാഠശാല മദ്രസകളിൽ നിന്ന് നൽകപ്പെടുന്നുണ്ട്, പറയുന്ന പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അവരെ. പക്ഷെ അവരാണോ ഇതൊന്നും ചെറുപ്പകാലത്ത് ആരും പറഞ്ഞു കൊടുക്കാത്ത മറ്റു സമുദായങ്ങളിൽ പെടുന്ന കുട്ടികളാണോ കൂടുതൽ അച്ചടക്കമുള്ളവരായി, അമറുള്ളവരായി കോളേജുകളിൽ, സ്കൂളുകളിൽ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഉള്ളത്? എന്തോ ഒരു വലിയ തകരാറ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ വേണ്ട വിധം നമ്മളെല്ലാവരും ഒരുമിച്ച് നേരിട്ടില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. ആ കാര്യത്തിൽ എല്ലാവരും ഒരു ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. പണത്തോടുള്ള ആർത്തിയാണ്, മോഹമാണ് ഇതിനൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് എം ഡി എം എ കടത്തുന്നത്? എന്തിനാണ് ലഹരി വസ്തുക്കൾ കടത്തുന്നത്? അതവര് വിൽപ്പന നടത്തുന്നതും അതിൻ്റെ കാരിയർമാരാകുന്നതും പണം കിട്ടാൻ വേണ്ടിയാണ്. സ്വർണം പണം കിട്ടാൻ വേണ്ടി നമ്മൾ കൊണ്ടുവരുന്നു, ലഹരി വസ്തുക്കൾ പണം കിട്ടാൻ വേണ്ടി നമ്മൾ കടത്തുന്നു. അങ്ങനെ ഇതൊന്നും ഒരു തെറ്റല്ലാത്ത കാര്യമാണ് എന്ന രീതിയിലാണ് പൊതുസമൂഹം, പൊതു മുസ്ലിം സമൂഹം കരുതുന്നതും വിശ്വസിക്കുന്നതും. അക്കാര്യത്തിൽ ശരിക്കും ഒരു ഇടപെടൽ മതസംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. വെള്ളിയാഴ്ച ഖുതുബകളിൽ പറഞ്ഞു കൊടുക്കേണ്ടത് പുതിയ കാലത്ത് ഈ കാര്യങ്ങളെക്കുറിച്ചാണ്. ധനത്തോടുള്ള ആർത്തി അവസാനിപ്പിക്കുക, പണത്തോടുള്ള മോഹം ഇല്ലാതാക്കുക, അത് മാത്രമാണ് ഇതൊക്കെ തടയാനുള്ള ആത്യന്തികമായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും നമുക്ക് കഴിയുന്നത് പോലെ മാതൃകകളാകാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ചെറുപ്പക്കാർക്ക്, ആളുകൾക്ക് ഒന്നും ആരെയും വിശ്വാസമില്ലാത്ത സ്ഥിതിയാണ്.
ആരെ വിശ്വസിക്കും അവർ? കാരണം ഇതൊക്കെ പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ തന്നെ വളരെ മോശമായിട്ടുള്ള ജീവിത രീതികൾ അവലംബിക്കുന്നു. വയല് എന്നൊന്നും പറയുന്നതിനോട് ആളുകൾക്ക് ഒരു മതിപ്പുമില്ല. കാരണം ലക്ഷക്കണക്കിന് രൂപയാണ് വയല് പറയാൻ വേണ്ടി പ്രതിഫലം വാങ്ങുന്നത്. അങ്ങനെ പ്രതിഫലം വാങ്ങി ചെയ്യുന്നതാണ് വയല് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ അവർ പറയുന്നതിന് പുല്ല് വില പോലും കൽപ്പിക്കില്ല, പുല്ല് വില. അപ്പോൾ എല്ലാ വിഭാഗം ആളുകളും, ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഞാൻ എന്നാൽ കഴിയുന്ന രൂപത്തിൽ എങ്ങനെയൊക്കെ തെറ്റിൽ നിന്ന് അകന്നു നിൽക്കാൻ പറ്റുമോ അത്രയും അകന്നു നിൽക്കുക. പൂർണ്ണമായിട്ടും അകന്നു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മറ്റു ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തെറ്റിൽ നിന്ന് നമ്മൾ അകന്നു നിന്നേ പറ്റൂ. അത് നമ്മൾ സമൂഹത്തെ പഠിപ്പിക്കണം, വളർന്നു വരുന്ന തലമുറയെ പഠിപ്പിക്കണം. മദ്രസ വിദ്യാഭ്യാസം ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാവരും സ്കൂളിൽ വെച്ചിട്ടാണ് മദ്രസ വിദ്യാഭ്യാസം കൊടുക്കുന്നത്. അതിൻ്റെ ഒരു കുഴപ്പമുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഞാൻ വെറുതെ ചോദിച്ചു, വെറുതെ ഒരു സംശയം പ്രകടിപ്പിച്ചു എന്ന് മാത്രം. പരമ്പരാഗതമായിട്ടുള്ള മദ്രസ സിസ്റ്റം തന്നെ ഇല്ലാതാവുകയാണ്. അപ്പൊ അതിൻ്റെയൊക്കെ എന്തെങ്കിലും ഇതുണ്ടോ? സിലബസിൽ വല്ല മാറ്റങ്ങളും വരുത്തണോ? ഇക്കാര്യങ്ങളൊക്കെ വിസ്ഡം പോലെയുള്ള സംഘടനകൾ ആലോചിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തിക്കൊണ്ട്, കാരണം ഇതൊരു സ്വയം വിമർശനത്തിന്റെ സദസ്സാണ് എന്ന് ഞാൻ കരുതുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞു പോകാനുള്ളതല്ല എന്ന് കരുതുന്നത് കൊണ്ടാണ് ഇത്രയും പറഞ്ഞത്.